ഷിബുജ, ഈ പിന്നെ ആ, ഈ ലൂക്കോസ് ട്വന്റി ഫോറിൽ പറയുന്ന പിന്നെ ഉണ്ടല്ലോ ക- മാംസവും രക്തവും, ആ, പിന്നെ അത് അത് പിന്നെ കഴിഞ്ഞ ഡോ കത്തോലിക്ക ഡോക്ടറിൻ അവർ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞത് ഏ, കർത്ത ഏ, പിന്നെ ആ ഓക്കെ കർത്ത പിന്നെ രഹസ്യ വരവില് ഏ, സ്വർഗത്തിൽ പോകുമ്പോൾ, അതായത് ഏ, പിന്നെ ഏ, ഈ ആ, മരിച്ചു പോയവരുടെ എല്ലാം ആ, ഈ മാംസവും രക്തവും അസ്ഥിയുമായിട്ടാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെയാണോ ഓർത്തഡോക്സ് ഡോക്ടർ? പെന്തിക്കോസുകാർ റാപ്ചർ ആണല്ലോ വിശ്വസിക്കുന്നത്. ഓക്കെ, കത്തോലിക്കർ റാപ്ചർ വിശ്വസിക്കുന്നില്ല. എങ്കിലും ഫൈനൽ ഇതിൽ രൂപാന്തരപ്പെടുമ്പം ആ, ഈ മരിച്ചു പോയവര് ഈ മാംസത്തിലും ഈ രക്തത്തിലുമാണ് ഉയർത്തെഴുന്നേൽക്കുന്നതെന്നാണ് പറഞ്ഞത്. അത് കറക്റ്റാണോ?
ആ അതെ.
അങ്ങനെയാണോ ഓർത്തഡോക്സ് ഡോക്ടറിനും?
അതെന്നാ അതിനകത്തൊരു ഒരു വാചകമുണ്ട്, പൗലോസ്ലീഹ എഴുതിയിട്ടുണ്ട്, സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കാൻ കഴിയില്ല എന്നൊരു വാക്യമുണ്ട്. ആ വാക്യം ഉദ്ദേശിച്ചുകൊണ്ടാണ് പലരും ഈ ബോഡിലി റിസറക്ഷനോ ഒന്നും ഇല്ല എന്ന് വാദിക്കുന്നതിന്റെ താല്പര്യം. പൗലോസ്ലീഹ അവിടെ എഴുതിയിരിക്കുന്നത് യുദായിസത്തിലൂടെ മോശയിക ന്യായപ്രമാണത്തിലൂടെ ദൈവരാജ്യത്ത് വരാൻ പറ്റുക എന്നാണ് അതിന്റെ അർത്ഥം. അവിടെ മാംസരക്തങ്ങളെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് യഹൂദന്മാരെയാണ്. അപ്പൊ അവരാ ഒരു ന്യായപ്രമാണം കൊണ്ട് അത് തന്നെ പുള്ളി അടുത്തത് എഴുതിയിട്ടുണ്ട്, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുക എന്ന് അതിന്റെ പാരാഫ്രൈസ് വേർഷനുണ്ട്. അതേ ഉള്ള അതിന്റെ അർത്ഥം. പിന്നെ ഇവിടെ രക്തത്തെ പറ്റിയും മാംസത്തെ പറ്റിയും പറയുമ്പോൾ മനുഷ്യന് രണ്ട് ജീവനുണ്ട്. ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ ആത്മാവിലുള്ള ഒരു ജീവനുണ്ട്. രണ്ടാമത്തെ മാംസത്തിന്റെ ജീവൻ രക്തത്തിലുമാണ്. അത് ലേവ്യ പുസ്തകം പതിനേഴിലുണ്ട്, വേറെ ഭാഗങ്ങളിലുണ്ട്. അപ്പൊ ഈ ബ്ലഡിലുള്ള ഒരു ലൈഫും ഉണ്ട്, സ്പിരിറ്റിലുള്ള ഒരു ലൈഫും ഉണ്ട്. ഈ ബ്ലഡിലുള്ള ലൈഫാണ് നമ്മൾ ഫിസിക്കലി മരിക്കുമ്പോൾ, അല്ലെ നമ്മൾ ഒരാളെ കൊല്ലുകയാണ്, അല്ലെ അപകടത്തിൽപ്പെടുകയാണ്, ഈ കൊല്ലപ്പെടുമ്പോൾ മരണം സംഭവിക്കുന്നത് അത് ബ്ലഡ് ലൈഫിന്റെ മരണമാണ് സംഭവിക്കുന്നത്. അപ്പൊ അത് നാല് രീതിയിൽ സംഭവിക്കും. അതിപ്പം രോഗം വന്നിട്ട് ആളുകൾ മരിക്കും, പ്രായമായിട്ട് ആളുകൾ മരിക്കും, ആക്സിഡന്റിലൂടെ ആളുകൾ മരിക്കും, മർഡർ കൊല്ലപ്പെട്ട ആളുകൾ മരിക്കും. ഇങ്ങനെ നാല് വിധത്തിലാണ് ബ്ലഡ് ലൈഫ് അവസാനിക്കുന്നത്. ബ്ലഡ് ലൈഫ് അവസാനിക്കാനുള്ള നാല് ഓപ്ഷൻ ഉണ്ട്. പക്ഷെ സ്പിരിറ്റ് ലൈഫ് എൻലെസ് ആണ്. സ്പിരിറ്റ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നതല്ല, അത് സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ നിൽക്കുക. അത് നിത്യജീവൻ എന്ന് പറയുന്ന അതാണ്. ഇപ്പൊ ആദമിന് ആദമിനെ സൃഷ്ടിക്കുമ്പോ ആദമിന് രണ്ട് ലൈഫ് പ്രൊവൈഡ് ചെയ്തു. ഈ ബ്ലഡ് ലൈഫും സ്പിരിറ്റ് ലൈഫും പ്രൊവൈഡ് ചെയ്തു. ആ സ്പിരിറ്റ് ലൈഫാണ് പോകുന്നത്. അതുകൊണ്ടാണ് അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ അവൻ ഉയർപ്പിച്ചു. അപ്പൊ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചു എന്ന് പറയുന്നത് സ്പിരിറ്റ് ലൈഫിലാണ് മരിക്കുന്നത്, ബ്ലഡ് ലൈഫിൽ മരിക്കുന്നില്ല. അതുകൊണ്ടാണ് പഴം തിന്നു കഴിഞ്ഞു ആദം മരിച്ചതായിട്ട് കാണപ്പെടുന്നില്ല. ഇതാണ് ഒത്തിരി ആളുകൾ ചോദിച്ചുകൊണ്ട് നടക്കുന്നത്, മരിക്കുമെന്ന് പറഞ്ഞിട്ട് മരിച്ചില്ലല്ലോ, അതെന്താ മരിക്കാത്തെ? അത് സ്പിരിറ്റ് ലൈഫിൽ മരിച്ചു, സ്പിരിറ്റ് ലൈഫ് പോയി. പിന്നെയുള്ള ബ്ലഡ് ലൈഫാണ്. അത് സെക്കൻഡ് ലൈഫാണ്. ആ ലൈഫിൽ ഓടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഈ ബ്ലഡ് ലൈഫേ ഉള്ളൂ. ക്രിസ്തുവേശുവിലൂടെയാണ് ആ സ്പിരിറ്റ് ലൈഫ് വരുന്നത്. ആ സ്പിരിറ്റ് ലൈഫ് എൻലെസ് ആണ്. ആ എൻലെസ് ലൈഫിനെയാണ് ഇറ്റേണൽ ലൈഫ് അല്ലെ എവർലാസ്റ്റിംഗ് ലൈഫ് എന്ന് പറയുന്നത്, നിത്യജീവൻ. ആ നിത്യജീവൻ സ്പിരിറ്റിലാണ് വരുന്നത്, ഒരിക്കലും ബ്ലഡിലോ ഫ്ലഷിലോ അല്ല ആ എറ്റേണൽ ലൈഫ് വരുന്നത്. ആ എറ്റേണൽ ലൈഫ് വരുന്നത് സ്പിരിറ്റില്. ഈ രണ്ട് സഭയുടെ വിശ്വാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺഫെഷൻ ശരീരങ്ങളുടെ ഉയർപ്പിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. ഒത്തിരി വിഭാഗങ്ങൾ അത് വിശ്വസിക്കുന്നില്ല, ബോഡിലി റിസറക്ഷൻ. അപ്പൊ ശരീരങ്ങളുടെ ഉയർപ്പിൽ പിന്നെ അനിൽ നായർ വിശ്വസിക്കുന്നുണ്ടോ? അതായിരിക്കും നിങ്ങൾ തമ്മിലുണ്ടായ ഡിസ്പ്യൂട്ട് ജയ ജയ ഒക്കെ ആയിട്ട്.
ആ ആ, അതെ.
ഞാനിത്
ആ, ഈ മ- ശരീരം ഉയർത്ത് ആ okay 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 sorry sorry.
ഇപ്പൊ എനിക്ക് പിക്ചർ മനസ്സിലായി വരുന്നേ ഉള്ളൂ നിങ്ങളെന്തോ പറഞ്ഞത്, അതാണ്. ആ ശരീരങ്ങളുടെ ഉയർപ്പ് കത്തോലിക്ക സഭയുടെ വിശ്വാസമാണ്. അതുകൊണ്ടാണ് അവരത് പിന്നെ അതിനെപ്പറ്റി പറഞ്ഞത്.
ശരീരത്തിന്റെ ഉയർപ്പിൽ ഞാൻ ആ, ഞാനും വിശ്വസിക്കുന്നുണ്ട്.
അതൊരു പക്ഷെ അനിൽ നായർ.
പക്ഷെ അത് ഈ മാംസത്തിലും രക്തത്തിലുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓ, അപ്പൊ അതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ട് അല്ലെ? ബോഡിലി റിസറക്ഷൻ എന്ന് പറഞ്ഞാൽ ഗ്ലോറിഫൈഡ് ബോഡി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആയിരിക്കും പറഞ്ഞത് അല്ലെ?
ആ, അതെ അതെ അതെ.
അപ്പൊ ഗ്ലോറി യാ അപ്പൊ അതിനകത്ത് ഇവിടെ ഇവിടെ സ്പെസിഫിക്കലി ബ്ലഡ് എന്ന് പറഞ്ഞിട്ടില്ല, അസ്ഥി മാംസം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു ഫോം, ടാഞ്ചിബിൾ വിസിബിൾ ആയിട്ടുള്ള ഫോം എന്നേ ഉള്ളൂ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ രണ്ട് രീതിയിലും അത് വ്യാഖ്യാനിക്കാൻ പറ്റും, രണ്ട് രീതി വേണമെങ്കിലും പറയാൻ പറ്റും. പക്ഷെ കത്തോലിക്ക സഭയ്ക്ക് സ്പെസിഫിക്കലി ശരീരങ്ങളുടെ ഉയർപ്പെന്നുണ്ട്. പക്ഷെ ശരീരങ്ങളുടെ ഉയർപ്പിൽ ബ്ലഡ് ഉണ്ടെന്നൊന്നും പറയുന്നതായിട്ട് എനിക്കറിയത്തില്ല.
ആ, അന്നങ്ങനെ പറഞ്ഞായിരുന്നു ആ, പുള്ളി. അപ്പം കാരണം ഞാനിവിടെ ഈ ഉം, പിന്നെ ഈ ഉം, മലയാളം ട്രാൻസ്ലേഷനിൽ അവിടെ ഭൂതങ്ങളിൽ നിന്ന് വന്നത് മിസ്റ്റേക്കാണ്, ആക്ച്വലി സ്പിരിറ്റ് എന്ന് തന്നെയാണ്. അപ്പൊ ആ ഗോഡി സ്പിരിറ്റ് ആകുമ്പോൾ ഈ സ്പിരിറ്റിൽ തന്നെ അല്ല ആയിരിക്കുമ്പോൾ ഞാൻ ഈ മനസ്സിലാക്കുന്നത് ഏഹ് ഈ നാൽപ്പത് ദിവസവും യേശുക്രിസ്തു ശിഷ്യന്മാരുടെ ഈ ഈ കൺഫ്യൂഷനും അതല്ലെങ്കിൽ അവരുടെ ആ അവിശ്വാസവും മാറ്റാൻ വേണ്ടി മാത്രമാണ് ആ ശരീരത്തിൽ ആയിരുന്നതെന്നും അത് ആ ശരീരം ഏത് രൂപം ആ, പ്രാപിക്കാൻ ആ, പ്രാപ്തമായ ശരീരമാണല്ലോ. ആ, പിന്നെ വിഷ്ണുച്ചാൻ അറിയാമല്ലോ, പെന്തിക്കോസ് ഡോക്ടറിന് ആയിരം ആണ്ട് വാഴ്ചയിൽ ഈ ശരീരത്തിലായിരിക്കുമെന്നാണ് ആ, പെന്തിക്കോസ് ഡോക്ടറിൻ ആ, ആ, പിന്നെ പഠിപ്പിക്കുന്നത്. ആ, ആ, പിന്നെ ആ, അപ്പോൾ പക്ഷെ സ്വർഗത്തിലായിരിക്കുമ്പോൾ ആ, ഈ മാംസവും ഈ രക് ഏ, എല്ലും അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ രക്തവും കാണില്ലെന്ന് തന്നെയാണ് ഞങ്ങൾ ആ, ഡോക്ടറിന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓ ഓക്കെ. ഞങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ഇതെല്ലാം ടോട്ടലി വ്യത്യസ്തമായിട്ടാണ് ഹോൾഡ് ചെയ്യുന്നത്.
അതറിയാനാ ഞാൻ ഓർത്തഡോക്സ് ഡോക്ടറിനെ അറിയാനാ ഞാൻ ഷിബുച്ചാനോട് ചോദിക്കാൻ വന്നത്.
ഞങ്ങളെ സംബന്ധിച്ച് ആ, ഞങ്ങള് ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴാണ് ആയിരം ആണ്ട് വാഴ്ച. ഇപ്പൊ ആയിരം ആണ്ട് വാഴ്ചയാണ് നടക്കുന്നത്. It's going on.
ആ, ഓക്കെ ഓക്കെ.